എം ആർ അജിത് കുമാറിനെ രക്ഷിക്കാൻ അസാധാരണ നീക്കവുമായി സർക്കാർ. തൃശൂർ പൂരം കലക്കലിൽ വീഴ്ചയുണ്ടെന്നതുൾപ്പെടെ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ സർക്കാർ മടക്കി. ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയ റിപ്പോർട്ട് പരിശോധിക്കാൻ ഡി ജി പി റവാഡ ചന്ദ്രശേഖറിന് നിർദ്ദേശവും നൽകി.
സർക്കാർ നിർദ്ദേശപ്രകാരമാണ് അന്ന് പോലീസ് മേധാവിയായിരുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബ് എം ആർ അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തുന്നത്. പൂരം കലക്കലിൽ റവന്യൂ മന്ത്രി കെ രാജൻ ഫോണിൽ വിളിച്ചിട്ട് എടുക്കാത്തതടക്കം ചൂണ്ടിക്കാട്ടി അജിത് കുമാറിന് വീഴ്ച സംഭവിച്ചുവെന്ന കണ്ടെത്തലായിരുന്നു ഷെയ്ഖ് ദർവേഷ് സാഹിബിൻ്റേത്. സ്വർണ്ണക്കടത്ത് സംഘവുമായി A D G P P വിജയന് പങ്കുണ്ടെന്ന് Sujith Das I P S തന്നോട് പറഞ്ഞുവെന്ന് അജിത് കുമാർ നൽകിയ മൊഴി വ്യാജമാണെന്ന് ഡി ജി പി കണ്ടെത്തിയിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് സുജിത് ദാസ് തന്നെ ഡി ജി പിക്ക് മൊഴിയും നൽകി. ഈ രണ്ട് സംഭവത്തിലും പ്രതിക്കൂട്ടിൽ അജിത് കുമാർ നിൽക്കുമ്പോഴാണ് രക്ഷിച്ചെടുക്കാൻ അസാധാരണ നീക്കം സർക്കാർ നടത്തിയത്. ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ കണ്ടെത്തലുകൾ ഇപ്പോഴത്തെ പോലീസ് മേധാവി രവഡ ചന്ദ്രശേഖർ അംഗീകരിക്കുമോ തിരുത്തുമോ എന്നത് നിർണായകമാണ്. വിജിലൻസ് അന്വേഷണത്തിൽ അന്വേഷണ ഏജൻസി തന്നെ എം ആർ അജിത് കുമാറിനെ വെള്ള പൂശുന്നതാണ് കണ്ടത്. പ്രതിസ്ഥാനത്ത് നിർത്തി ഡി ജി പി നൽകിയ റിപ്പോർട്ടിൽ നിന്ന് സർക്കാർ തന്നെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ എം ആർ അജിത് കുമാറിനെ രക്ഷിച്ചെടുക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, ഇൻ റിപ്പോർട്ടർ.